ഞാൻ വെക്കട്ടെ, അതൊക്കെ ഒരു കിടുപ്പാട്ട്.
Yeah. Okay, okay. നമ്മളിപ്പോ എവിടെ എത്തി ഗൈസ്? റാഷി, നമ്മളിപ്പോ എവിടെ എത്തിയതാ?
ആ, ഏതോ വെള്ളത്തിന് നടക്ക.
വെള്ളത്തിനുള്ള സ്ഥലമല്ലേ ഗൈസ്? നമ്മൾ ഏകദേശം നമ്മുടെ ഈ പുറപ്പെട്ട ഇവിടുന്ന് അവിടെ എത്താനായിട്ടുണ്ട്. നല്ല കാറ്റുണ്ടല്ലേ?
അയ്യോ.
ഇത് പിന്നെ പരാതി അവിടെ പരാതി.
ഇത് ചെയ്തേക്കുന്നത് അത് അവിടെ നോക്ക്, അവിടെ നോക്ക്, അവിടെ.
അങ്ങനെ ഗൈസ്, നമ്മൾ തിരിച്ചെത്തുകയാണ്. നമ്മൾ എവിടുന്നാണ് പുറപ്പെട്ടത് ആ സ്ഥലത്തേക്ക് തിരിച്ച് നമ്മൾ എത്തുകയാണ് കേട്ടോ.
നിക്കണ മമ്മ എടുത്തിട്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ചു പോവാ.
ഇത്ര ശോകമല്ലേ ഇവർക്ക് ഈ ലൈറ്റ് ഇടാൻ, ലൈറ്റ് ഇട്ടാ.
ഏത് ലൈറ്റാ? ഇല്ല ഇല്ല ഇല്ല, അത് നൈറ്റിൽ പോകുമ്പോഴായിരിക്കൂടാ. ഗൈസ്, എൻ്റെ കൂടെ വന്ന രണ്ടുപേരും അവരാണ് ഇവിടെ ബോട്ടിൽ പാട്ട് വെച്ചേക്കണത്. അവർ പ്ലേ ചെയ്തേക്കണേ. റാഷി, അതെന്താണെന്നറിയാമോ? ആ, എനിക്കറിയില്ല.
മറിച്ചിട്ടാലിപ്പാ.
നമ്മളിതാ അൽ മക്തൂം ബ്രിഡ്ജിന്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
നിങ്ങ നീന്തലറിയൂലടാ?
ഒരു ഹെലികോപ്റ്റർ പോകുന്നുണ്ട്.
അല്ലു നീന്തലറിയൂലേ?
എനിക്ക് നീന്താൻ അറിയില്ല കേട്ടാ.
ഓ,
കൊള്ളാലേ?
Helicopter helicopter.
എടാ, പാട്ടിപ്പോ എങ്ങനെ കണ്ടുപിടിക്കാ?
അത് പോയിട്ട് പേരിലേക്ക് പ്ലേ ആവട്ടെ. നീ ഇവിടെ വ്യൂ നോക്ക്, ഫോൺ എടുത്ത് വെച്ചിട്ട്.
അതെ,
ഒരു മിനിറ്റ്. നീ ഇട്ടേ നല്ല പാട്ട്, വേറെ പാട്ടിട്ടോ, വേറെ ലാംഗ്വേജ് പാട്ടിട്ടോ.
നമ്മൾ എന്തായാലും ബോട്ടിൽ കയറിയിട്ട് നമ്മളൊരു 10 മിനിറ്റ് ആയി തോന്നുന്നു അല്ലേ? ബോട്ടിലെ നമ്മളാണ് പാട്ടൊക്കെ വെച്ചേക്കണത് കേട്ടോ ഗൈസ്.
എന്റെ സ്പീക്കർ സ്പീക്കർ എന്റെ ഷോപ്പിരിക്കണ കാലത്ത്
നമുക്ക് നമ്മുടെ വീട്ടിലിരിക്കുന്ന സ്പീക്കർ എടുത്തിട്ട് വരാറുണ്ടല്ലോ. എത്ര ഉണ്ട്? രണ്ടോ മൂന്നോ?
അവരോട് ഫുള്ള് പാട്ട് താട്ടെ ചോദിച്ചു.
നമ്മൾ ഇന്നത്തെ ദിവസം വെള്ളത്തിലാണ് ഗൈസ്. നമ്മളെ ആർക്കും നീന്തൽ അറിയാവുന്നേ?
എനിക്കറിയാം, അല്ലുവിനറിയാം.
ആർക്ക്?
ഫക്രുദ്ദീൻ എന്റെ ക്ലാസ്സിൽ പഠിച്ചു വെച്ചിട്ട് പാപ്പാടെ വരാ ഫക്രുദ്ദീൻ.
ആമിക്കറിയാമോ? നിനക്കറിയാമോ? അവളുടെ ബാപ്പയുടെ ഷോപ്പായിരിക്കും അത്. ആ,
അത് ഷോപ്പാണത്.
അങ്ങനെ നമ്മളിതാ അൽമക്തും ബ്രിഡ്ജിനോട് അടുത്തുകൊണ്ടിരിക്കുന്നു ഗൈസ്. ഗൈസ്, എന്നെ ട്രോളാൻ നിങ്ങളായിട്ടില്ല കേട്ടാ.
പോണ്ടോ?
എടാ റാഷി, ടൈറ്റാനിക്കിൽ നിക്കണോട്ടോ, നിക്കോ.
ആ, ഞാൻ പിന്നെ നിൽക്കേണ്ടി വരും.
ഞാൻ നിക്കട്ടെ?
ആ ശരിയല്ല മേഡം, അവിടെ ഇരുന്നോ.
എടാ പ്ലീസ്, ഞാൻ നിക്കട്ടെ? ഇവിടെ കയറി കഴിഞ്ഞ പ്രശ്നം ചോദിച്ചു ജസ്റ്റ്.
പറ്റില്ല പറ്റില്ല റാഷി, വേണ്ടട്ടാ.
അല്ല മമ്മ, എനിക്കൊരു ഫോട്ടോ എടുക്കാൻ അങ്ങനെ. എടാ റാഷി, പ്ലീസ്.
വേണ്ട വേണ്ട, വേണ്ടാത്തോണ്ട റാഷി.
മമ്മ ഒന്ന് മിണ്ടായിരുന്നേ, ചോദിച്ചോക്കെ പ്ലീസ്. ഇവിടെ കയറി ഒന്ന് ചോദിച്ചോക്കെ, ചോദിച്ചോക്കെ
ഞവർ വെളിവില്ലാത്ത ചാടിക്കളി തഴകി. അങ്ങനെ ചെയ്യാൻ പാടില്ല, അവരൊട്ടും അലോ ചെയ്യൂല.
പ്ലീസ്. അല്ല, കുഴപ്പമില്ല, ഇല്ല, ചോദിച്ചോക്കെ മണ്ട.
What about driver?
ആ, ഇവിടെ കയറി.
Can we stand here? Sure? Okay.
ഏ,
അടുത്ത ഫോട്ടോ എടുക്കാം. അല്ല അമ്മ.
ഇവളെന്തോ ഒരു അറ്റംപ്റ്റ് നടത്താൻ പോണുണ്ട്.
ഇരുന്നാണേ സംഭാലിക്ക. You can stand but don't fall.
Okay, ഞാൻ ചാടിക്കോ.
ആ, ഓക്കെ. ഞാൻ കേട്ട് ഇരുന്നാ മതി.
ഞാൻ ഓൾറെഡി വീഡിയോയിലാണ്.
അമ്മ എന്നെ തന്നേ.
ഓക്കെ,
അമ്മ പോരുത് കേട്ടോ.
ഇല്ല, പോവില്ലായിരിക്കും.
പോയിക്കണേ ഞാൻ ചാടും.
ഇതാണ് guys Maktoum bridge, Maktoum bridge, Al Maktoum bridge.
അല്ലു മാറി,
Aami, be careful. ആ
അല്ലു മാറി.
എടാ, ഫുൾ ഇടണോട്ടാ.
ഗൈസ്, അവളിത്തിരി
വെളിച്ചില്ലടാ, വെളിച്ചില്ല.
ഇങ്ങോട്ട് തിരിഞ്ഞോ, ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയോ?
ഡേഞ്ചറസ് ആയൊരു സിറ്റുവേഷനിൽ കയറിയിട്ട് നിൽക്കണേ. അൽമക്തൂം ബ്രിഡ്ജില് അതിന്റെ അടിയിൽ എന്താ പറയാ, ടൈറ്റാനിക്കിലെ നായികയെ പോലെ നിൽക്കുന്നുണ്ട്. Okay, good.
ഇതില്ലേ ഫോട്ടോ അടിപൊളിയായിട്ടാ.
ഓ, എനിക്കിപ്പോഴും ശ്വാസം നേരെ വീണേ.
ഒരു മിനിറ്റ്, എന്റെ ഫേസ് ഒരു മിനിറ്റ്.
കാരണം എനിക്ക് നീന്താൻ അറിയില്ല, അവന് നീന്താൻ അറിയില്ല. അത് നല്ല നല്ല മനോഹരമായ വ്യൂസ് ആണ് ഗൈസ്. See this. അങ്ങനെ നമ്മളിപ്പോ മക്തൂം ബ്രിഡ്ജും കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോ എവിടെയടി?
Hello guys,
Hello guys.
ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഞങ്ങൾ മുങ്ങുന്നതായിരിക്കും.
അങ്ങനെ പറയരുത്, മുങ്ങണത് പിന്നെ കാണിക്കേണ്ടി വരും നമ്മള് വീഡിയോ.
ഓ, അവിടെ
ആ
കൊള്ളാലേ.
എടാ സൂപ്പർ അല്ലേടാ? എന്തോ?
ആ ഫോൺ എടുത്തോ, സംസാരിക്കാം.
ഓക്കെ ഓക്കെ, ഞാനിപ്പോ ഫോണ് ഇപ്പൊ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. ഇവര് സമ്മതിക്കുന്നില്ല ഗൈസ് വീഡിയോ എടുക്കാനായിട്ട്.
എടാ, ഇപ്പൊ എത്ര സമയമായി അവിടെ കൊണ്ട് ലാൻഡ് ചെയ്യാൻ പോകുന്ന നോക്കി.
അപ്പം ഞാൻ എന്തായാലും വീഡിയോ
ഇനി ഇവിടുന്ന് തിരിച്ചങ്ങോട്ട് പോണം.
സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണ്. പക്ഷെ എനിക്ക് തോന്നണില്ല നിങ്ങളെയും കൂടി ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിത് എടുക്കണത്.
എടാ അല്ലടാ,
ആ നല്ല സോങ് ആണല്ലോ അത്. സൗണ്ട് ഇല്ലേടാ? സ്പീക്കർ സോങ് ആണല്ലേ? ഡാൻസ് ചെയ്യടാ, ഡാൻസ് കളിക്കൂ, ഡാൻസ്.
ഇതിന് ഞാൻ
റാഷി കളിക്ക്, ആമി ഡാൻസ് കളിക്ക്.
പിന്നെ ഈ പാട്ടിനകത്ത്
നീ അന്ന് കരാമ.
ആ ബിൽഡിംഗ് കണ്ട ഒരു രണ്ട് ലൈറ്റ് പോണതായിട്ട്.
യെസ് യെസ്, ചാടാൻ തോന്നുന്നുണ്ടോടാ?
ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോ ബാക്കി നിർത്തി ഞങ്ങൾ
ആയിക്കോട്ടെ.
ഞാൻ വെക്കാം, ഒരു കിടുപ്പാട്ട്.
Yeah. Okay okay.
അവിടെ നിർത്തേ, ഈ ഒരു ഇതില്.
കൊള്ളാലേ.
പോലെടല്ലോ.
നിക്കണ മമ്മ എടുത്തു കിട്ടുന്നു
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എനിക്ക് വേണ്ടടി, എനിക്ക് വേണ്ട, കുഴപ്പമില്ല. ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ചു പോവാ. അവൾക്ക് ഗ്ലാസ് ഉണ്ടല്ലോ, അവള് യൂസ് ചെയ്യൂല.
നീ ആ ഫോണിലെ സ്റ്റാർ കണ്ടില്ലേ? കണ്ട കാര്യം പറ. ആ കണ്ട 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 കണ്ട.
അവിടെ ഇല്ലേ? അവിടെ
മറ്റേത് പോയാ നിന്റെ മറ്റേ സ്ഥലം? ആ
നമ്മൾ വന്ന ബോട്ട് ഇതാണ് ഗൈസ്.
എനിക്ക് നാട്ടിൽ പോലെ.
ഇല്ലേ?
എന്റെ കൂടെ ഉള്ളത് ആരാണെന്ന് ഇതുവരെ മനസ്സിലായില്ലാത്തവർക്ക് പറയാം, ഇതെന്റെ മക്കളാണ് ഗൈസ്.
ഏറ്റവും അടിപൊളി ശാന്തത. ഓ
രണ്ടുപേരും ഇവിടെ ഉണ്ട്, മൂന്ന് പേരുണ്ട്. മൂന്നാൾ ഇവിടെ തന്നെ ഉണ്ട്. ഒരാള് നിലവിൽ ഇവിടെ ഇല്ല, മുൽക്കോയിലുള്ളത്. അപ്പൊ വേറെന്താ, അപ്പൊ നമ്മള് ഏകദേശം നമ്മൾ വന്ന സ്ഥലത്ത് തന്നെ എത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നാണ് നമ്മൾ കയറിയത്, ബോട്ടിൽ കയറിയത്.
ഇല്ല.
എന്തായാലും ഒരു അരമണിക്കൂർ നല്ലൊരു, എന്താ പറയാ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ ഒരു ഹാഫ് അവർ എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല എക്സ്പീരിയൻസ് ആയിരുന്നില്ലേ?
എന്താ ചോദിക്കാൻ പോണെ?
ആ Rashi, Rashi എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു ഹാഫ് അവർ?
You have in this food.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നില്ലേ? ആമി ഓക്കെ അല്ലായിരുന്നോ?
ആ
പക്ഷെ ബോട്ട് വഞ്ചി എന്നൊക്കെ പറയുന്ന നാട്ടിൽ തുഴഞ്ഞു പോണ.
നിനക്ക് തുഴയണോ?
നീ തുഴഞ്ഞു വേണ്ട, ഞാൻ തുഴഞ്ഞുണ്ട്.
നമുക്ക് നെക്സ്റ്റ് ടൈമിലേ മറ്റേ അപ്പുറത്തുനിന്ന് അബ്രയിൽ കയറാം, മറ്റേ നമ്മുടെ നാട്ടിലെ പോലത്തെ.
എടാ, ഇങ്ങോട്ടേക്ക് തിരിഞ്ഞ് പറ. അതെന്താ?
അത് കാറ്റ് അങ്ങോട്ടാണ് ഉള്ളത്.
എടാ അല്ല, പിന്നെ
അല്ല, ഇവരിത് ഓഫ് ചെയ്തു, ഓഫ് ചെയ്തു.
ആ അത് അങ്ങോട്ട് പോയപ്പോ കാറ്റുണ്ടായിരുന്നില്ല ഇതുവരെ.
ആ അല്ലല്ല.
നമുക്ക് അവിടെ കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങടാണ്. നമ്മ കാറ്റിന്റെ ദിശയിലോട്ട് പോകുമ്പോ നമുക്ക് കാറ്റ് വലിയതായിട്ട് കിട്ടൂല. കാറ്റിന്റെ ഓപ്പോസിറ്റ് വരുമ്പോ നല്ലോണം നമുക്ക് കാറ്റ് കിട്ടും. മനസ്സിലായോ? അതായത് ഇങ്ങോട്ട് ഇപ്പൊ നമ്മ ഇങ്ങനെ പോണ്, മഴ ഇങ്ങോട്ടാണ് പെയ്യണതെന്ന് വെച്ചോ, നമ്മുടെ മുഖത്ത് പോകുമ്പോ നല്ല വെയിലടിക്കില്ല. അതേസമയം മഴ ഇങ്ങോട്ട് പോകുമ്പോ നമ്മൾ
അങ്ങോട്ട് പെയ്യുമ്പോ ഇങ്ങോട്ട്, ഇങ്ങോട്ട് പെയ്യുമ്പോ അങ്ങോട്ട്. നിങ്ങൾ എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്തുക. ആ പറഞ്ഞ കറക്റ്റാടാ.
ആ ബിൽഡിങ്ങിന്റെ ഇടയിൽ നമ്മൾ നടന്നു വന്നേ.
ഇപ്പുറത്തൊക്കെ
നമ്മൾ ആ വഴി കൂടിയാ വന്നേ.
വലിയ വലിയ സ്ഥലമാണ്.
ആ
പുറത്ത്
അതായത് ഞാൻ പറഞ്ഞുതരാം, ഇതാണ് ദുബായിയുടെ ചരിത്ര സ്മാരകങ്ങളാണ്, പഴയ ബിൽഡിങ്ങുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളാണ്. അതായത് അൽസിഫ് എന്ന് പറയുമ്പോൾ ആ ഭാഗം മൊത്തം ദുബായിയുടെ പഴയ ബിൽഡിങ്ങുകൾ, ചരിത്ര സ്മാരകങ്ങളൊക്കെ വളരെ ഒരു സൂക്ഷിച്ച് ഒരു എന്താ പറയാ ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് വെച്ചേക്കണതാ. അങ്ങോട്ട് പോയപ്പോ
പോലേട്ടല്ലോ.
ഇപ്പൊ തെറിച്ച് വെള്ളത്തിലേക്ക് പോയില്ലേ ഗൈസ്.
ഞാൻ പറഞ്ഞ ബോട്ട് തൊട്ട് മുമ്പ് ഇവിടെ നമ്മുടെ വീട്
അപ്പൊ നമ്മള് ഇറങ്ങേണ്ട സ്ഥലമായിട്ടുണ്ട്. ഇവിടെ നിന്നാ നമ്മള് കയറിയത്. അവരിപ്പോ ഇവിടെ കൊണ്ടു നിർത്തി. രണ്ടെണ്ണം അടി ഉണ്ടാക്കി താഴെ വീഴരുത്,
ഐഡിയ ഉണ്ടാക്കിയ
അടി ഉണ്ടാക്കി താഴെ വീഴരുത്.
ഐഡിയ ഉണ്ടാക്കിയത്
തനിയെ നീന്തി കയറി പോരേണ്ടി വരും.
അനിയനെ എനിക്ക് കയറി അനിയനല്ല അനിയത്തി.
റാഷി, റാഷി എന്റെ ഫോൺ പിടിച്ചിടാ.
ആ
അവിടെ ഇരുന്നേ പോയി. ഇവിടെ പോയി
നീ പിടിക്കണ്ട, ഞാൻ വീഴില്ല.
അത് വേറെ ഒന്നല്ല, അല്ലുവിന് ബോട്ട് തൊള്ളാണ്ടിരിക്കാനാ.
റാഷി
ഞാൻ അതിന്റെ അടിയിൽ കയറി ബോട്ട്
നമ്മ അതിന്റെ അടിയിൽ കൂടെ കയറിക്കോളും.
എവിടാ?
നിക്കിപ്പൊ കേറട്ടെ.
അപ്പൊ നമ്മള് എന്തായാലും നമ്മുടെ യാത്ര കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുവാണ് ഗൈസ്. റാഷി വെയിറ്റേ.
മനസ്സിലായില്ല എന്താ പറഞ്ഞത്?
ഏ
മനസ്സിലായില്ല എന്താ പറഞ്ഞത്?
ഇവിടെ വെച്ച് കേറാം. വണ്ടി
അല്ല, നീ കേറാൻ പോയല്ലോ.
അല്ല.
ഓ ഇറങ്ങാൻ പോവാണ് ഗൈസ്. ഇറങ്ങലൊരു ടാസ്ക് ആണെന്ന് തോന്നുന്നു. എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ thank you.